മോളു, ഇതെന്താണെന്ന് മോൾക്ക് മനസ്സിലായോ? ഇതാണ് തെങ്ങിൻ പൂക്കുല. ഇത് ഇന്ന് നമ്മളുടെ പറമ്പിന്ന് വെട്ടിക്കൊണ്ടുവന്നതാണ്. ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാന്ന് മോൾക്കറിയോ?
ഇല്ല.
ആ, ഇത് പറ നിറയ്ക്കുമ്പോ, അമ്പലത്തിലൊക്കെ പറ നിറയ്ക്കുമ്പോ ആ നെല്ല് കൊട്ടുന്നതിന് മുമ്പ് ഇത് വെക്കും. പിന്നെ കല്യാണത്തിന് പറ വെക്കുമ്പോ അതിന്റെ നടുക്കിൽ വെക്കും. പിന്നെ ഇത് മരുന്നിന് ഉപയോഗിക്കും. തെങ്ങിൻ പൂക്കുല ലേഹ്യം, കഷായം ഇതെല്ലാം പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് മരുന്നാക്കിയിട്ട് കൊടുക്കും. തെങ്ങിൻ പൂക്കുല ലേഹ്യം ഉണ്ടാക്കും, കഷായം വെക്കും, ഇതെല്ലാം ചെയ്യും. ഇത് തെങ്ങിൻ പൂക്കുലയിൽ കുറേ അങ്ങാടി മരുന്നുകൾ, പച്ചമരുന്നുകൾ അതെല്ലാം ചേർത്തിട്ടാണ് വൈദ്യന്മാര് മരുന്നുണ്ടാക്കുന്നത്. അതെന്തിനാ കൊടുക്കുന്നത് അറിയോ?
ഇല്ല.
ആ പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് നടുവേദന വരില്ല, കൈകാൽ വേദന വരില്ല, അവർക്ക് നല്ല ശക്തി ഉണ്ടാവും. പിന്നെ ആ പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആ പാല് കുടിക്കുമ്പോൾ അതിന്റെ അംശമൊക്കെ അവർക്കും കിട്ടും. അതുപോലെ ഇതുകൊണ്ട് പല ഉപയോഗങ്ങളും പല മരുന്നുകളും എല്ലാം ഉണ്ടാക്കും. പക്ഷെ അമ്മൂമ്മയ്ക്ക് അതൊന്നും അറിയാൻ പാടില്ല. തെങ്ങും പൂക്കുല, ഇന്ന് തെങ്ങും പൂക്കുല കണ്ടപ്പോൾ അമ്മൂമ്മയ്ക്ക് നല്ല ഭംഗി തോന്നി. ഇതുണ്ട്, ഇതാണ് എല്ലാം നാളികേരമായിട്ട് വരുന്നത്. പല നാട്ടിലും പല പേര് പറയും. ചൊട്ടാന്ന് പറയും, വെള്ളക്കാന്ന് പറയും, അങ്ങനെ പലതും പറയും. ഇത് കണ്ടില്ലേ, നല്ല തെങ്ങിൻ പൂക്കുല തന്നെ ഇത്. അപ്പൊ മോളക്ക് മനസ്സിലായോ തെങ്ങിൻ പൂക്കുല എന്തിനൊക്കെ ഉപയോഗിക്കാന്ന്?
മനസ്സിലായി.
ആ, ഇതാണ് തെങ്ങിൻ പൂക്കുല. മോളു, ഇതെന്താണെന്ന് മോളക്ക് മനസ്സിലായോ? ഇതാണ് തെങ്ങിൻ പൂക്കുല. ഇത് ഇന്ന് നമ്മളുടെ പറമ്പിന്ന് വെട്ടിക്കൊണ്ടുവന്നതാണ്. ഇത് എന്തിനൊക്കെ ഉപയോഗിക്കാന്ന് മോൾക്കറിയോ?
ഇല്ല.
ആ, ഇത് പറ നിറയ്ക്കുമ്പോ, അമ്പലത്തിലൊക്കെ പറ നിറയ്ക്കുമ്പോ ആ നെല്ല് കൊട്ടുന്നതിന് മുമ്പ് ഇത് വെക്കും. പിന്നെ കല്യാണത്തിന് പറ വെക്കുമ്പോ അതിന്റെ നടുക്കിൽ വെക്കും. പിന്നെ ഇത് മരുന്നിന് ഉപയോഗിക്കും. തെങ്ങിൻ പൂക്കുല ലേഹ്യം, കഷായം ഇതെല്ലാം പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് മരുന്നാക്കിയിട്ട് കൊടുക്കും. തെങ്ങിൻ പൂക്കുല ലേഹ്യം ഉണ്ടാക്കും, കഷായം വെക്കും, ഇതെല്ലാം ചെയ്യും. ഇത് തെങ്ങിൻ പൂക്കുലയിൽ കുറേ അങ്ങാടി മരുന്നുകൾ, പച്ചമരുന്നുകൾ അതെല്ലാം ചേർത്തിട്ടാണ് വൈദ്യന്മാര് മരുന്നുണ്ടാക്കുന്നത്. അതെന്തിനാ കൊടുക്കുന്നത് അറിയോ?
ഇല്ല.
ആ പ്രസവിച്ച പെണ്ണുങ്ങൾക്ക് നടുവേദന വരില്ല, കൈകാൽ വേദന വരില്ല, അവർക്ക് നല്ല ശക്തി.